ഫിർദൗസ് എന്നറിയപ്പെടുന്ന സ്ഥലമാകട്ടെ അത് സ്വർഗത്തിലെ ഏറ്റവും ഉന്നതമായ ദർജയാണ്. അതിന്റെ പ്രത്യേകത, സ്വർഗലോകത്തിലെ നാല് നദികൾ ആ ഫിർദൗസിൽ നിന്നാണ് പുറപ്പെട്ടു വരുന്നത്. ഏതാണ് ആ നാല് നദികൾ? സൂറത്തുൽ മുഹമ്മദിൽ അല്ലാഹു പറഞ്ഞിട്ടുണ്ട്, ശുദ്ധമായ വെള്ളത്തിന്റെ അരുവി, ശുദ്ധമായ തേനിന്റെ അരുവി, ശുദ്ധമായ മദ്യത്തിന്റെ അരുവി, ശുദ്ധമായ പാലിന്റെ അരുവി. ഇങ്ങനെ നാല് പുഴകളുണ്ട്. ആ നാല് പുഴകളും ഒഴുകി വരുന്നത് സ്വർഗലോകത്തിലെ നാല് പുഴകൾ അത് ഫിർദൗസിൽ നിന്നാണ് വരുന്നത്. തീർന്നില്ല, രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ ആകാശഭൂമികളുടെ രക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സിംഹാസനം ആ ഫിർദൗസിന്റെ നേരെ മേലെയാണ്. നിങ്ങൾ പടച്ച റബ്ബിനോട് സ്വർഗം ചോദിക്കുകയാണെങ്കിൽ ഫിർദൗസ് തന്നെ ലഭിക്കാൻ നിങ്ങൾ റബ്ബിനോട് പറയണം. ആ ഫിർദൗസ് തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.